ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത് ഞാനിതാ ഓരോ തിരക്ക് പിടിച്ച പണികളാണ് കേട്ടോ. ഞാൻ രാവിലെ ഏഴ് മണിയാകുമ്പോൾ പോകുന്നതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരും ലേറ്റായിട്ട് എണീക്കുക. അപ്പോൾ ആ ബെഡ്ഷീറ്റ് മുതലങ്ങ് മടക്കാനുണ്ടായിരുന്നു. ചില ദിവസങ്ങൾ ഇവർ മടക്കിയെല്ലാം വെച്ച് തരും. അകത്താണ് നിറച്ചും പൊടികളാണ് കേട്ടോ. ഇന്ന് അച്ചു ദേവൂനും അമ്പുവാവയ്ക്കും ഒക്കെ ലീവായതുകൊണ്ട് തന്നെ എല്ലാവരും അകത്ത് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് നിറച്ചും പൊടികളൊക്കെയായിരുന്നു. പിന്നെ അടിച്ചു വാരി കൈയോടെ തന്നെ തുടച്ചങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അമ്പൂസ് നല്ല കുട്ടിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് അമ്പുവാവേൻ്റെ കളി അങ്ങോട്ട് തുടങ്ങി. കുറച്ച് നേരം കളിച്ചിട്ട് വരട്ടെ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറക്കി വിട്ടു കേട്ടോ. പിന്നെ സൈക്കിൾ എടുത്തിട്ടായി കളികൾ. ഇതകത്ത് മാത്രം ഓടിക്കുന്ന സൈക്കിളായിരുന്നു. ഇന്ന് അവൻ വാശി പിടിച്ച് പുറത്തേക്ക് എടുത്തതാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഞാനൊരു ഒരു ലോഡ് തുണി അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തം അതാ എടുത്തു കൊണ്ടുവന്നു. ഇനി സമയം പോലെ അതെല്ലാം മടക്കി വെക്കണേ. രാവിലെ തൊട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ ഒരു ലോഡ് ഇതാ കുന്നുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. അതും മൊത്തം ഞാനിതാ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ദാഹിച്ചപ്പം ഞാനൊരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കർമൂസ ജ്യൂസാണ് കേട്ടോ. ഞാൻ ഇന്നലെ അടിച്ച് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുള്ളതായിരുന്നേ. പിന്നെ അതാ ഞാൻ കൈയോടെ തന്നെ തുണിയെല്ലാം അങ്ങ് മടക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ ദേവൂസ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയെ ഹെൽപ്പ് ചെയ്യാറിട്ട് ഞാൻ പറഞ്ഞു അലമാരേൻ്റെ ഉള്ളിലൊന്ന് വെച്ചെന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം തുണി മടക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. തുണി കൈയോടെ മടക്കിയില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസം കുന്നു കൂടിക്കൂടി വരുന്നതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യാറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ തലയിൽ കുറച്ച് എണ്ണയെല്ലാം തേച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അതെല്ലാം കെട്ടി വെച്ചതിന് ശേഷം നേരെ ഇതാ നമ്മളെ ചെടികൾക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പം സമയം ഏകദേശം ആറരയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴും എൻ്റെ പണികളൊന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളം ചെടികൾക്ക് വെള്ളം നനച്ചു കൊടുക്കുന്ന ഓസ് പൊട്ടിപ്പോയതുകൊണ്ട് ഇപ്പോൾ ബക്കറ്റിൽ മുക്കിയിട്ടാണ് ഇപ്പം ഞാൻ ചെടികൾക്ക് വെള്ളം നനയ്ക്കാറ്. എന്തൊക്കെ സംഭവിച്ചാലും ചെടികൾക്ക് വെള്ളം നനയ്ക്കാതെ ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം എനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണ് ഈ ചെടികളൊക്കെ. ചിന്നുവാണ് പുതിയൊരു ഓസ് വാങ്ങി കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ചെടികളിലെല്ലാം വെള്ളം നനച്ച് കഴിയാനായിട്ടുണ്ട്. ഇനി കുറച്ച് അകത്ത് മാത്രമുള്ള ചെടികളിലായിട്ടേ ഉള്ളൂ. ജിനുവേട്ടൻ ഈ നേരം വരെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം സമയം നന്നായി വൈകിയോണ്ട് തന്നെ തണുപ്പും അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. വയനാട്ടിലിപ്പോൾ തണുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഡിസംബർ മാസമാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മളിത് അമ്പുവാവിനെ കുളിപ്പിക്കാൻ വേണ്ടി നല്ല ചൂടുവെള്ളമൊക്കെ വെച്ച് അമ്പുവാനെ സോപ്പൊക്കെ തേച്ച് ഇങ്ങനെ കുളിപ്പിച്ച് അപ്പോഴത്തേക്ക് അമ്പൂസിന് ഉറക്കം വന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ അമ്പുവാവിനെ ഉറക്കി കുഞ്ഞൊരു പുതപ്പെല്ലാം അങ്ങ് പുതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പകൽ അമ്പുവാവ് ഉറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പൂസ് നന്നായിട്ട് ഉറങ്ങി. ഇനിയിപ്പോൾ അമ്പൂസ് രാത്രി എണീക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഫുഡൊന്നും ഇനി കഴിക്കലേ ഉണ്ടാവില്ല. പിന്നെ ഞാനിതാ കുറച്ച് നേരം ഒന്ന് പുറത്തെല്ലാം പോയി ഒന്ന് ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വയനാട്ടിൽ ജനിച്ച് വളർന്നതുകൊണ്ടായിരിക്കും. പിന്നെ ജിനുവേട്ടൻ വരാനായി തോന്നിയപ്പം ഞാനിതാ കറിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.